ഹലോ, ഇതെന്താണെന്നറിയാമോ? മീഷോയിൽ നിന്ന് ഞാനൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തതാണ്. മോപ്പിനി പഴയതായിട്ടുണ്ടോ എങ്കിൽ അത് നമുക്ക് കളയണ്ട, പുത്ത പുതിയ മോപ്പാക്കി നമുക്കെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഇല്ലേ, അതാണ് ഞാൻ പർച്ചേസ് ചെയ്തത് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പ്രതീക്ഷിച്ചേ ഇല്ല. ആ ഒരു എൻ്റെ പഴയ mop അതിൻ്റെ ആ ഒരു ക്ലോത്ത് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, അതിന് വളരെയധികം കരിമ്പലൊക്കെ അടിച്ച് രണ്ടെണ്ണം ഉണ്ടായിരുന്നതെല്ലാം യൂസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് മാറ്റിയിട്ട് വേറൊരു mop വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മീഷോയിൽ നിന്ന് ഞാനിതൊന്ന് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്തൊമ്പത് രൂപയുള്ളൂ. രണ്ട് പ്രൊഡക്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടും കേട്ടോ. നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണമാണ് കിട്ടുന്നത്. ഞാൻ വേറെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നോക്കിയിട്ട് ഇതിന് വിലയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഇത് നമുക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് ആയിരം രൂപ കൊടുത്ത് ഈ ഒരു mop വാങ്ങുന്നതിനേക്കാളും നല്ലത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് വാങ്ങിക്കാമല്ലോ. അപ്പം നല്ല ഹാപ്പി ആയില്ലേ? അപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം വീഡിയോ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ.